നമുക്കിന്നൊരു കഥ കേട്ടല്ലോ. അതായത് കാട്ടിൽ വലിയൊരു തർക്കം നടക്കുകയാണ്. അതായത് കഴുതയും പുലിയും തമ്മിലാണ് തർക്കം. കഴുത പറയാണ് ഈ പുല്ലിൻ്റെ നിറം നീലയാണെന്ന്. അപ്പോൾ പുലി പറഞ്ഞു, അല്ലേ അല്ല, ഈ പുല്ലിൻ്റെ നിറം എന്ന് പറയുന്നത് പച്ചയാണ്. അപ്പോൾ രണ്ടാളും കൂടി തർക്കം മൂത്ത സമയത്ത് ഒരു രക്ഷയില്ല, ആരിടപെട്ടിട്ടും നിൽക്കുന്നില്ല എന്ന് കണ്ട സമയത്ത് പുലി എന്ത് എടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രാജാവിനോട് തന്നെ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താമെന്ന്. അങ്ങനെ ഇവർ രണ്ടാളും കൂടി കാട്ടിലെ രാജാവായിരിക്കുന്ന സിംഹത്തിൻ്റെ അടുക്ക പോയി തർക്കം മുന്നിൽ വെച്ച്, അതായത് ഇങ്ങനെയാണ് ഈ കഴുത പറയുന്നത് പുല്ലിൻ്റെ നിറം നീലയാണെന്നാണ്, ശരിക്കും പുല്ലിൻ്റെ നിറം എന്നത് പച്ചയല്ലേ? അപ്പോൾ കഴുത പറഞ്ഞു, അല്ലേ അല്ല രാജാവ്, അതായത് കഴുതൻ ഈ ഞാൻ പറയുന്ന സത്യം, അതായത് പുല്ലിൻ്റെ നിറം എന്ന് പറയുന്നത് നീലയാണ്, ഇതേമാതിരിയുള്ള മണ്ടന്മാരെ ശിക്ഷിക്കുകയാണ് വേണ്ടതെന്ന് കഴുത വാദിക്കുകയാണ്. ഉടൻ രാജാവ് ഉത്തരവിറക്കി, ശരി, നാം ഉത്തരവിറക്കുകയാണ്, പുലി 2 കൊല്ലത്തേക്ക് വായി തുറക്കാതിരിക്കട്ടെ, ഇനി ഒരക്ഷരം പുലി മിണ്ടരുത് 2 കൊല്ലത്തേക്ക്. മിണ്ടാതെ തൻ്റെ ഇരയെയും തൻ്റെ ഭക്ഷണമാർഗത്തെയും തേടിയിട്ട് ഈ പുലി ജീവിക്കട്ടെ എന്ന് ഉത്തരവിറക്കുകയാണ്. അങ്ങനെ ഉത്തരവ് അങ്ങനെ കഴുതയ്ക്ക് സന്തോഷമായി. കഴുത ആർത്തടിച്ച് ചിരിച്ച് പോയി. കഴുത പോയി, തിരിച്ചു പോയി. കഴുത പോയ സമയത്ത് രാജാവിനോട് പുലി ചോദിക്കുന്നുണ്ട്, രാജാവേ, ഞാൻ സത്യം പറഞ്ഞതിന് എന്തിനാണ് എന്നെ ശിക്ഷിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്ത് രാജാവ് പറയുന്നുണ്ട്, നിനക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് നീ സത്യം പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല, ഇത്രയും വിഡ്ഢിയായൊരു കഴുതയായിട്ട് നീ തർക്കിക്കാൻ നിന്നു എന്നുള്ളതും അത് എൻ്റെ മുന്നിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് നീ ചെയ്ത തെറ്റ്. പലപ്പോഴും നമ്മളിങ്ങനെയാണ്, നമുക്ക് സത്യമാണെന്ന് ബോധ്യമുള്ള കാര്യത്തിന് മറ്റുള്ളവരായിട്ട് തർക്കിക്കേണ്ട ആവശ്യം ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ തർക്കിക്കുന്നുണ്ടല്ലേ. ഇത് തന്നെയാണ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മൗനം പാലിക്കണമെന്നാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.